പാഠം പതിനാല് ആരുടെ കുപ്പായം. നമ്മൾ ഈ പാഠത്തിൽ വസ്ത്രങ്ങളെ കുറിച്ചാണ് കേട്ടോ പഠിക്കുന്നത്. കുപ്പായത്തിൻ്റെ ഒരു പാട്ടാണ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാത്തൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം, പതുപതുത്തൊരു കുപ്പായം, ചെറിയോരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം, വലിയോരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം, ചെളി പറ്റാത്തൊരു കുപ്പായം, പൊടി പറ്റാത്തൊരു കുപ്പായം, ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം, തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം, ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം, മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം, ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം, കുട്ടികളൊന്നായി കൂടുന്നു, കുട്ടികളൊന്നായി പാടുന്നു, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളെല്ലാവർക്കും കുപ്പായം. ഈ പാട്ടില് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? തെക്കൻ കാറ്റില് പാറി വരുന്നത് എന്താണ്? തെക്കൻ കാറ്റില് പാറി വരുന്നു എന്താ? ദിക്കറിയാത്തൊരു കുപ്പായം അല്ലേ? കുപ്പായം എങ്ങനെയുള്ളതാണ്? വെളുവെളുത്തതും പതുപതുത്തതുമായ കുപ്പായാണ് അല്ലേ? ഇനി ചെറിയ ആളുകൾ ധരിക്കുമ്പോൾ കുപ്പായത്തിന് എന്ത് സംഭവിക്കുന്നു? കുപ്പായം ചെറുതാകുന്നു. വലിയവർ ധരിക്കുമ്പോൾ കുപ്പായം വലുതാകുന്നു. പിന്നെ എങ്ങനത്തെ കുപ്പായാന്നാ പറയുന്നത്? ചെളി പറ്റാത്തൊരു കുപ്പായാണ്, പൊടി പറ്റാത്തൊരു കുപ്പായാണ്. തണുതണുക്കുന്ന കാലത്ത് കുപ്പായം എന്തായിട്ടാണ് മാറുന്നത്? കുപ്പായം കമ്പിളിയായി മാറുന്നു. തണുത്ത കാലങ്ങളിലൊക്കെ നമ്മൾ കമ്പിളി കുപ്പായാണല്ലേ ഉപയോഗിക്കുക. ചൂട് കാലത്ത് കുപ്പായം എങ്ങനെയുള്ളതാണ്? നേരിയതാണല്ലേ. നേരിയത് പറഞ്ഞാല് കനമില്ലാത്തത്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? മഴ പെയ്യുന്ന കാലത്ത് കുപ്പായം എങ്ങനെയാവണു? കുട പിടിക്കുന്ന പോലെ ആവണു അല്ലേ? മഴ നനയാത്ത രീതിയിൽ കുട പിടിക്കുന്ന കുപ്പായമായി മാറുന്നു. കുട്ടികളെല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് പാടുന്നത് എന്താ? ഞങ്ങളുടെയാണീ കുപ്പായം എന്നാണല്ലേ പാടുന്നത്. ഇനി എന്താ അവിടെ ചോദിച്ചിരിക്കുന്നത്? ഏതെല്ലാം വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ട് പറഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ അല്ലേ ഏതൊക്കെ വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ട്? ഉടുപ്പുണ്ട്, മിഡിയും ടോപ്പും പാവാടയും ബ്ലൗസും, ചുരിദാറ്, സാരി, ധാവണി, ടോപ്പും ജീൻസും ഷർട്ടും മുണ്ടും പാൻസ്, അങ്ങനെ ധാരാളം വസ്ത്രങ്ങളുണ്ട് അല്ലേ? ഒത്തിരി ഇഷ്ടം. സ്കൂൾ വിട്ടു വന്ന ഋതിക വേഗം നടന്നു. കടപ്പുറത്തെത്തണം, സോഫിയേച്ചിയെ കാണണം, കുറെ മത്സ്യം വിറ്റ് സഹായിക്കണം. എന്താണ്? ഋതിക സ്കൂൾ വിട്ടു വന്നിട്ട് വേഗം വേഗം നടക്കുകയാണ് അല്ലേ? എവിടേക്കാണ് പോകുന്നത്? കടപ്പുറത്തേക്കാണ് പോകുന്നത്. കടപ്പുറത്തെത്തണം എന്ന് വെച്ചിട്ട് വേഗത്തിൽ നടക്കുകയാണ്. ആരെ കാണാൻ വേണ്ടിയിട്ടാ? സോഫിയേച്ചീനെ കാണാനാണ് കേട്ടോ. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാ? സോഫിയേച്ചീനെ കണ്ടിട്ട് മീൻ വിറ്റ് സഹായിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ മീൻ വിൽക്കുന്ന ആളാണല്ലേ സോഫിയേച്ചി. അപ്പൊ സോഫിയേച്ചിനെ സഹായിക്കണം വെച്ചിട്ട് കടപ്പുറത്തേക്ക് പോവുകയാണ്. കടപ്പുറം എന്ന് പറഞ്ഞാൽ കടൽ തീരം കേട്ടോ. മോളി ഋതികെ സോഫിയേച്ചി വിളിച്ചു. ശബ്ദം കേട്ട് ഋതിക ഓടിച്ചെന്നു. കുറെ മത്സ്യം വാങ്ങി അടുത്തുള്ള ഹോട്ടലിൽ കൊടുത്തു. മീൻ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി വിറ്റിട്ട് ഋതിക സോഫിയേച്ചിനെ സഹായിക്കുകയാണ് കേട്ടോ. കിട്ടിയ പണം സോഫിയേച്ചിക്ക് കൊടുത്തു. സന്ധ്യയാകും മുമ്പ് രണ്ടുപേരും മടങ്ങി. വരുന്ന വഴി സോഫിയേച്ചി ഡാഷ് ശാലയിൽ കയറി മരുന്ന് വാങ്ങിയെന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയാ മരുന്ന് വാങ്ങുക? അവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഔഷധശാലയാണോ, പാഠശാലയാണോ, സിനിമാശാലയാണോ, നാടകശാലയാണോ എന്ന്. മരുന്ന് വാങ്ങിയെന്നാണ് അല്ലേ. അപ്പൊ എവിടുന്ന് നമ്മൾ മരുന്ന് വാങ്ങുക? ഔഷധശാലയിലാണ്. ഔഷധം എന്ന് പറഞ്ഞാൽ മരുന്നല്ലേ, മരുന്ന് കടയിൽ നിന്നാണല്ലേ വാങ്ങുക. പാഠശാല എന്ന് പറഞ്ഞാൽ സ്കൂള്, സിനിമാശാല പറഞ്ഞാൽ നമ്മൾ സിനിമയൊക്കെ കാണുന്ന തിയേറ്റർ, നാടകശാല പറഞ്ഞാൽ നാടകം നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. ഔഷധശാലയിൽ കയറി മരുന്ന് വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, നാളെ പെരുന്നാളല്ലേ മോളെ, ഇതാ നിനക്കൊരു ഉടുപ്പ്. അപ്പൊ പെരുന്നാളിന്റെ തലേ ദിവസമാണല്ലേ. വീട്ടിലെത്തിയപ്പോ അമ്മ എന്താണ് ഋതികയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്നത്? ഉടുപ്പ് അല്ലേ. ഋതിക പറയാണ്, വേണ്ടായിരുന്നു അമ്മേ, സാരമില്ല മോളെ എന്ന് പറഞ്ഞു കേട്ടോ. ഉടുപ്പ് വേണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ കുഴപ്പമില്ല, സാരമില്ല എന്ന് പറഞ്ഞു. ഇനി എന്താ അവിടെ പൂരിപ്പിക്കാണ്ട് കേട്ടോ. ആ ഉടുപ്പുമായി പുറത്തേക്കിറങ്ങി എന്നാണ്. അപ്പൊ ആരാണ് ആ ഉടുപ്പുമായി പുറത്തേക്കിറങ്ങിയത്? ഋതിക അല്ലേ. ഋതിക ആ ഉടുപ്പുമായി പുറത്തേക്കിറങ്ങി. എന്താ ഇത്ര ധൃതി? ഉടുപ്പ് ചോദിച്ചു. അപ്പൊ എന്താ ചോദിക്കുന്നത് ഉടുപ്പ്? എന്താ അത്ര ധൃതി എന്ന് പറഞ്ഞാൽ തിടുക്കം. എന്താ അത്ര തിടുക്കം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടുപ്പുമായിട്ട് ഋതിക എങ്ങോട്ടാ പോകുന്നത് നമുക്ക് നോക്കാം. നിന്നെ ഒരിടത്തെത്തിക്കാനാ. അതെന്താ എന്നെ ഇഷ്ടമായില്ലേ? അപ്പൊ അത് ഉടുപ്പിനോട് പറയാണ്, നിന്നെ ഒരിടത്ത് എത്തിക്കാനാണ് എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ എന്താ ഇഷ്ടാവാഞ്ഞിട്ടാണോ എന്നെ കൊണ്ടേ കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഉടുപ്പ്. ഒത്തിരി കഴിഞ്ഞിട്ട് അവിടെ പൂരിപ്പിക്കാനുണ്ട്, അത് കൊണ്ടാന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ്? ഒത്തിരി ഇഷ്ടമായി, അത് കൊണ്ടാന്നാണ്. അടുത്തത് പൂരിപ്പിക്കാണ്ട് സോഫിയേച്ചിയുടെ വീട്ടിലെത്തി എന്നാണ്. അപ്പൊ ആരാണ്? ഋതിക അല്ലേ. ഋതിക സോഫിയേച്ചിയുടെ വീട്ടിലെത്തി. എന്തൊരു വൃത്തി, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പൊ വീട്ടില് നല്ല വൃത്തിയിൽ വീട്, സോഫിയേച്ചിയുടെ വീട് നല്ല വൃത്തിയിലിട്ടിരിക്കണു കേട്ടോ. അപ്പൊ മനസ്സിൽ വിചാരിക്കുകയാണ് ഋതികാവു എന്തൊരു വൃത്തിന്ന്. തിണ്ണയിൽ ആ ഉടുപ്പ് മടക്കി വെച്ചു. അപ്പൊ വീടിന്റെ തിണ്ണയിൽ മടക്കി വെച്ചു കേട്ടോ ഉടുപ്പ്. സോഫിയേച്ചി ദേ ജിയയ്ക്കൊരു സ്നേഹ സമ്മാനം ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അല്ലേ. സോഫിയേച്ചി വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, സ്നേഹ സമ്മാനം ഉണ്ട് ജിയയ്ക്ക്. സോഫിയേച്ചിയുടെ മകളാണ് കേട്ടോ ജിയ. അവൾ ഉടുപ്പിനോട് അവിടെ പൂരിപ്പിക്കാണ്ട് കേട്ടോ. എന്ത് വീശിന്നായിരിക്കും? കൈ വീശിന്നായിരിക്കും അല്ലേ. അവൾ ഉടുപ്പിനോട് കൈവീശി, ഉടുപ്പും കൈവീശി തന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പം സോഫിയേച്ചിയും ചിരിച്ചുകൊണ്ട് കൈവീശി. ഋതിക ഋതികയ്ക്ക് പെരുന്നാളിന് കിട്ടിയ സമ്മാനം ആർക്ക് കൊടുത്തു? സോഫിയേച്ചിയുടെ മകളായ ജിയയ്ക്ക് കൊടുത്തു അല്ലേ. ഇനി കണ്ടെത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കഥയിലെ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്? ആ വരികൾക്കെല്ലാം അടിവര ഇടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വരികളാണോ അത് അടിവരയിടുക കേട്ടോ. സോഫിയേച്ചിയുടെ വീടിന് നല്ല വൃത്തി. വീടിനും വീട്ടുകാർക്കും എന്തു വേണ്ടേന്നാണ്? വൃത്തി വേണ്ടേന്നാണ് അല്ലേ? എന്തെല്ലാമാണ് വൃത്തിയുള്ള വീടാകാൻ വേണ്ടത്? കൂട്ടുകാരുമായി ആലോചിച്ച് എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീട് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് എഴുതുക. എന്തൊക്കെയാണ്? മാറാല അടിക്കുക, നിലം തൂക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, സാധനങ്ങളെല്ലാം അടുക്കി വെക്കുക അല്ലെ? ഇതൊക്കെയല്ലേ വീട് വൃത്തിയാവാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇനി എന്താണ്? വീട്ടുകാർക്ക് വൃത്തി. വീട്ടുകാർ വൃത്തിയാവാൻ വേണ്ടി എന്ത് ചെയ്യണം? രണ്ടു നേരം പല്ലു തേക്കണം, ദിവസവും ഒരു നേരം കുളിക്കണം, അലക്കിയ വസ്ത്രം ധരിക്കണം, നഖം വെട്ടണം, മുടി ചീകണം, ഭക്ഷണത്തിന് മുമ്പും പിമ്പും കൈകൾ കഴുകണം. വീട്ടുകാരെ വൃത്തിയാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് അല്ലേ? അടുത്തത് വസ്ത്രം വരച്ച് നിറം നൽകാവുന്നതാണ്. ഏതെങ്കിലും വസ്ത്രം ഇവിടെ വരച്ചിട്ട് നിറം നൽകുക കേട്ടോ. ഉടുപ്പോ ഏതെങ്കിലും വരച്ചാൽ മതി. അടുത്തത് യൂണിഫോം ധരിക്കുന്നവർ ആരെല്ലാം? അപ്പൊ ആരൊക്കെയാണ് യൂണിഫോം ധരിക്കുക എന്നാണ് ഇവിടെ നമുക്ക് ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്നിട്ട് പോലീസുകാർ എന്ന് തന്നിട്ടുണ്ട്. പിന്നെ ആരൊക്കെയാണ്? ഹരിതകർമ്മ സേനക്കാർ, postman, doctor, nurse, driver, conductor, school വിദ്യാർത്ഥികൾ എന്നും എഴുതാം അല്ലേ? നിങ്ങളും യൂണിഫോം തന്നെയല്ലേ ധരിക്കുന്നത്? അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ എന്നും എഴുതാം കേട്ടോ. അടുത്തത് സാങ്കല്പിക ഡയറി. ഋതിക അന്ന് ഡയറി എഴുതിയാൽ ചുവടെയുള്ള ചിത്രത്തിലെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണേ. ഇത് ഋതിക എഴുതിയ ഡയറി നിങ്ങളോട് സങ്കല്പിച്ചിട്ട് എഴുതാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ അത് കാണിച്ചിരിക്കുന്നത്? ഔഷധശാല ഉണ്ട്, കണ്ടോ? ധാരക്ക സോഫിയേച്ചി ഋതികയുണ്ട് അല്ലേ? ഋതിക മീൻ വിൽക്കാൻ പോയതും സോഫിയേച്ചിയെ സഹായിച്ചതും തിരികെ വരുന്ന സമയത്ത് വീട്ടിലേക്ക് പോകുന്ന വഴി ഔഷധശാലയിൽ കയറി മരുന്ന് വാങ്ങിയതും ഋതികയ്ക്ക് അമ്മ ഉടുപ്പ് വാങ്ങി തന്നതും അത് ഋതിക ആർക്കാ കൊണ്ടേ കൊടുത്തത്? സോഫിയേച്ചിയുടെ മകളായ ജിയയ്ക്ക് കൊണ്ടേ കൊടുത്തതും അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഡയറി എഴുതാം കേട്ടോ. അപ്പൊ ആദ്യം എന്താ തീയതി എഴുതണം അല്ലേ? അപ്പൊ നമുക്കിവിടെ തീയതി കൊടുക്കാം. ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്ന് എന്നത്തെ പോലെയും സോഫിയേച്ചിയെ മീൻ വിൽക്കാൻ സഹായിച്ചു. സോഫിയേച്ചിയുടെ മോൾ ജിയയ്ക്ക് പനിയായതുകൊണ്ട് മീൻ വിറ്റ് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ഔഷധശാലയിൽ കയറി ചേച്ചി മരുന്നു വാങ്ങി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ അമ്മ എനിക്ക് പെരുന്നാളിനുള്ള പുത്തനുടുപ്പ് വാങ്ങി വെച്ചിരുന്നു. പെരുന്നാളിന് ജിയയ്ക്ക് ഉടുപ്പ് വാങ്ങിയിട്ടില്ലെന്ന് സോഫിയേച്ചി എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉടുപ്പ് ജിയയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ജിയയ്ക്കും സോഫിയേച്ചിക്കും വളരെ സന്തോഷമായി. ഇങ്ങനെ എഴുതുക കേട്ടോ. അടുത്തത് ഒരു പാട്ടാണ് കേട്ടോ. കുപ്പായം നമുക്ക് വരികൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പുലരിക്കുണ്ടൊരു കുപ്പായം, പൂമാനക്കുപ്പായം, അന്തിക്കുണ്ടൊരു കുപ്പായം, ചെഞ്ചായക്കുപ്പായം, ആവിനുണ്ടൊരു കുപ്പായം, പൂക്കൾ തുന്നിയ കുപ്പായം, പകലിനുണ്ടൊരു കുപ്പായം. ബാക്കി പൂരിപ്പിക്കണം കേട്ടോ. അതായത് ഓരോ സമയത്തും ആകാശത്തുണ്ടാവുന്ന മാറ്റങ്ങളാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അതായത് പുലരിയാവുന്ന സമയത്ത് പൂമാനക്കുപ്പായം, അന്തി എന്ന് പറഞ്ഞാൽ വൈകിട്ട് സന്ധ്യയാവുന്ന നേരത്ത് ചെഞ്ചായ കുപ്പായം, ചെഞ്ചായ എന്ന് പറഞ്ഞാൽ ചുവന്ന നിറം കേട്ടോ. ആവിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രാത്രിയിൽ. രാത്രിയിൽ എങ്ങനെയാ?
നക്ഷത്രങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കൂലേ, അതാണ് പൂക്കൾ തുന്നിയ കുപ്പായം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പകലിനുണ്ടൊരു കുപ്പായം. എങ്ങനെയാ പകലിൽ ഉണ്ടാവുക? വെള്ള നിറമുള്ള കുപ്പായം എന്ന് എഴുതി ചേർത്താൽ മതി കേട്ടോ. അടുത്തത് വസ്ത്രവുമായി ബന്ധപ്പെട്ട വാക്കുകൾ എഴുതാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തന്നിരിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാ നോക്കൂ. നൂല്, നൂലിന്റെ ചുവടെ ബട്ടൺസ് എന്ന് തന്നിട്ടുണ്ട്. പിന്നെ സോപ്പ്, തയ്യൽക്കട. നമുക്ക് ഏതൊക്കെ എഴുതാം? നൂല്, ബട്ടൺസ്, സൂചി, സിബ് എന്നൊക്കെ എഴുതാം. സോപ്പ് തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ എന്തൊക്കെ എഴുതാം? ബക്കറ്റ്, വെള്ളം, അലക്കുകല്ല് എന്ന് എഴുതാം. തയ്യൽക്കട എന്ന് തന്നിട്ടുണ്ട്. തയ്യൽക്കാരൻ എഴുതാം. തയ്യൽ മെഷീൻ, പരുത്തി, കമ്പിളി, അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. ആരുടെ കുപ്പായം, അതിലെ കുഞ്ഞെഴുത്ത് നോക്കാം. ഋതികയുടെ ഒരു ദിവസം, ഞാൻ എന്നെ പറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ സ്റ്റാർ ഇടുക എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്? ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസം. അപ്പൊ ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ദിവസവും കുളിക്കുന്നു. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും എന്തുണ്ട്? സ്റ്റാറുകൾ വരച്ചിട്ടുണ്ട്. ഇനി നന്നായി ഉറങ്ങുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റാറുകൾ വരച്ചു കൊടുക്കണം അല്ലെ. എല്ലാ ദിവസവും നന്നായി ഉറങ്ങണല്ലോ. അപ്പൊ എല്ലാവിടെയും സ്റ്റാർ വരച്ചു കൊടുക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നു. എല്ലാവിടെയും വേണമല്ലോ, നമ്മൾ എല്ലാ ദിവസവും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം അല്ലേ. അപ്പൊ സ്റ്റാർ വരയ്ക്കാം. ദിവസവും രണ്ടു നേരം പല്ല് ശുദ്ധിയാക്കുന്നു, അതായത് പല്ല് വൃത്തിയാക്കുന്നു. വേണല്ലോ, രണ്ടു നേരം നമ്മൾ പല്ലു തേക്കണം അല്ലേ. അപ്പൊ സ്റ്റാർ വരച്ചു കൊടുക്കുക. നഖം വെട്ടുന്നു. അത് എല്ലാ ദിവസവും നമ്മൾ നഖം വെട്ടണ്ട, വളർന്നു വരുന്ന സമയത്തെ നഖം വെട്ടണ്ടുള്ളൂ അല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? അഞ്ചാം ദിവസത്തിലോ ഏതെങ്കിലും ഒരു ദിവസം സ്റ്റാർ ഇടുക കേട്ടോ. ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകുന്നു. അത് നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ തന്നെ വേണം അല്ലേ. എല്ലാ ദിവസവും സ്റ്റാർ വരയ്ക്കുക. കക്കൂസിൽ പോയതിനു ശേഷം കൈ സോപ്പിട്ട് കഴുകുന്നു. വേണല്ലോ, എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം അല്ലേ. ടോയ്ലറ്റ് പോയതിനു ശേഷം കൈ സോപ്പിട്ട് കഴുകണം. അപ്പൊ എല്ലാവിടെയും സ്റ്റാർ ഇടുക കേട്ടോ. അടുത്തത് നോക്കൂ, ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങളെ സഹായിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുകയാണല്ലേ. ഉടുപ്പ് ആരാ ഇത് പറയുന്നത്? ഉടുപ്പാണല്ലേ. ഇനി എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? ഋതികയുടെ കുഞ്ഞുടുപ്പ് നിർമ്മിക്കാം, നിറം കൊടുക്കാൻ മറക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഉടുപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങൾക്കുള്ള ഒരു പ്രവർത്തനമാണ് കേട്ടോ. അപ്പൊ നിറം കൊടുക്കാനും മറക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം. ഒരു വിദ്യാലയത്തിന്റെ ചിത്രം നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വിദ്യാലയത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശുചിത്വ വിദ്യാലയം, സുന്ദര വിദ്യാലയം. ഇതുപോലെയാണോ നിങ്ങളുടെ വിദ്യാലയം? നിരീക്ഷിക്കൂ. നിങ്ങളുടെ വിദ്യാലയത്തിൽ ചില അറിയിപ്പ് ബോർഡുകൾ ആവശ്യമല്ലേ? തയ്യാറാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ വിദ്യാലയം വൃത്തിയായി കടക്കുന്നതിന് വേണ്ടിയിട്ട് അറിയിപ്പ് ബോർഡുകൾ തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ബോർഡുകൾ നമുക്ക് തയ്യാറാക്കാം? സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ക്ലാസ് മുറികളിൽ പെൻസിൽ ചെത്തിയിടാതിരിക്കുക, കടലാസ് കഷ്ണങ്ങൾ വലിച്ചെറിയാതിരിക്കുക. ഭക്ഷണ അവശിഷ്ടങ്ങൾ വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് ബോർഡുകൾ തയ്യാറാക്കാം കേട്ടോ. അടുത്തത് ഋതികയുടെ കുഞ്ഞുടുപ്പ്. വായിക്കാം, എഴുതാം. ഋതിക കുളിച്ച് സുന്ദരിയായി കുഞ്ഞുടുപ്പിട്ട് സ്കൂളിലെത്തി. പലതരം വേഷങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പൂക്കൾ തുന്നിച്ചേർത്തവ, നക്ഷത്രങ്ങൾ വരച്ചു ചേർത്തവ. എൻ്റെ ഉടുപ്പിന് ചന്തമില്ല. ഋതികയ്ക്ക് സങ്കടമായി. കുഞ്ഞുടുപ്പിന്റെ വിഷമം കണ്ട് മഴവില്ല് നിറങ്ങൾ പൊഴിച്ചു. കുഞ്ഞുടുപ്പിൽ നിറങ്ങൾ പടർന്നു. പൂക്കൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞുടുപ്പിൽ കയറി. പൂമ്പാറ്റകൾ പാറി വന്ന് കുഞ്ഞുടുപ്പിൽ ഇരുന്നു. മഞ്ചാടി മരം മുത്ത് പൊഴിച്ചു. കുഞ്ഞുടുപ്പ് നിറയെ ചുവന്ന മുത്തുകൾ. ഹായ് എന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി കഥ എഴുതാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഹായ്, ഇപ്പോൾ എൻ്റെ കുഞ്ഞുടുപ്പ് കാണാൻ എന്തൊരു ചന്തം, ഋതികയ്ക്ക് വളരെ സന്തോഷമായി എന്ന് എഴുതിയിട്ട് അവിടെ പൂരിപ്പിക്കുക കേട്ടോ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു പാഠവുമായിട്ട് കാണാം. ബൈ.